Hi friends, welcome back to Aurora. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമുക്കിപ്പോൾ ഈ ചൂട് കാലത്ത് ഓഫീസ് വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഏലൈൻ കുർത്തീസാണ്. ഇത് നമ്മുടെ കസ്റ്റമൈസ്ഡ് കുർത്തിയല്ല, ready for despatch ആണ്. നമുക്ക് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഡേയിൽ തന്നെ despatch ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇത് കണ്ടോ, ഇതുപോലത്തെ ഒരു ഗ്രീൻ ഷെയ്ഡിലേക്കാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. പിന്നെ വലിയ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒരു ഡിജിറ്റൽ പ്രിന്റ്സ് ആണ്, ഒരു സെറി വീവിങ്സ് പോലെ ഉണ്ട്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു വീനക്കാണ്. വീനക്ക് കൊടുത്തിട്ട് ഒരു സെറി ത്രെഡിന്റെ സ്റ്റിച്ചിങ്ങും അതിലൂടെ നമുക്ക് ആ ഒരു നെക്ക് പാറ്റേണിലേക്ക് പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. പിന്നെ ഇതൊരു എ ലൈൻ പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. 3 പീസ് പാനലായിട്ടാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടും ബാക്കും സെയിം തന്നെ ആ ഒരു 3 പീസ് പാനലും പ്രിൻസസ് കട്ടും ആ ഒരു സെയിം ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലീവ്സ് ആണെങ്കിൽ ഒരു 3/4 ആയിട്ടുള്ള സ്ലീവ്സ്, സ്ലീവ്സിന്റെ എൻ പോർഷനിലേക്കും ആ സെയിം ഒരു റണ്ണിങ് സ്റ്റിച്ചസ്, ആ ഒരു സെറി ത്രെഡിലുള്ള റണ്ണിങ് സ്റ്റിച്ചസ് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു എ ലൈൻ പാറ്റേണിലേക്ക് വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ready for despatch ആണ്. പ്രൈസ് വരുന്നത് വെറും 999 മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കളർ എങ്ങനെയാണ് വന്നേക്കണേന്നും കൂടെ നമുക്ക് നോക്കാം. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡിലാട്ടോ വന്നേക്കണത്. ഇത് നമ്മുടെ ഈ കുർത്തി വന്നിരിക്കുന്നത് ആരിബ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ പെട്ട കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയലൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വൈസ് ആണെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്ന പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ്ങുമാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ കൂടുതലും കസ്റ്റമൈസ്ഡ് കുർത്തീസാലോ ചെയ്യാറുള്ളത്. അപ്പൊ ഇതിൽ വരുമ്പോൾ നമുക്ക് സൈസസ് മീഡിയം മുതൽ XXL വരെ മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. കസ്റ്റമൈസ് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതിൽ മീഡിയം, ലാർജ്, XL, 2XL. ഇപ്പൊ ഞാനിട്ടിരിക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ളതാണ്. ഒരു 40 സൈസിലേക്ക് കറക്റ്റ് ആപ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടാവുന്ന രീതിയിൽ മീഡിയം സൈസ് വന്നിട്ടുണ്ട്. അത് സൈസിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ട് ഓരോന്നിലെയും സൈസ് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. ഇത് വന്നിരിക്കുന്നത് ഒരു നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡ്. നെക്കാണെങ്കിൽ ഒരു വീനക്ക് കൊടുത്തിട്ട് അതിന്റെ സെന്ററിലേക്ക് ഒരു പാച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. അതിലേക്ക് സെറി ത്രെഡിന്റെ സ്റ്റിച്ചിങ്ങും കൂടെ പോയിട്ടുണ്ട്. പിന്നെ ഇതിലെ പ്രിന്റ്സ് ആണെങ്കിലും നല്ല ഭംഗിയാണ്. വലിയൊരു ഡിജിറ്റൽ പ്രിന്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആ പ്രിന്റ്സിന്റെ ഉള്ളിക്കൂടെയും ചെറിയൊരു വീവിങ്സ് പോലെ, വീവിങ്സ് അല്ല, ഒരു സെൽഫായിട്ടുള്ള ഒരു ഡിസൈൻ പോലെ പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിലേക്കാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ട് 3 പീസ് പാനലായിട്ട് പ്രിൻസസ് കട്ട് മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡും സെയിം അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. അതായത് കണ്ടോ, ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്ന പോലെ തന്നെയാണ് ബാക്കിലേക്കും വന്നിരിക്കുന്നത്. സ്ലീവ്സ് ആണെങ്കിൽ ഒരു 3/4 ആയിട്ടുള്ള സ്ലീവ്സ്.
സ്ലീവ്സിന്റെ എൻ പോർഷനിലേക്കും ആ സെയിം ആ ഹെം പോർഷനിലേക്കും സെയിം ആ ഒരു സെറി ത്രെഡിലുള്ള സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രണ്ട് കളറിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഗ്രീൻ, ഇത് യെല്ലോ ഷെയ്ഡ്. ഇതിൽ medium, large, XL, 2XL വരെ സൈസസ് അവൈലബിൾ ആയിരിക്കും. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേയിൽ despatch ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിതെല്ലാം അറേഞ്ച് ചെയ്തേക്കണത്. നമ്മുടെ കസ്റ്റമൈസ്ഡ് കുർത്തീസ് ആണ്. നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് despatch ചെയ്യാൻ കുറച്ച് ടൈം നമ്മൾ എടുക്കാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറുകളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വെറും 999 മാത്രമായിരിക്കും ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പം നെക്സ്റ്റ് ടൈം വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.